അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിവാഹം വൈകുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഈ ഒരു കളം ഉപകാരപ്പെടും. ഈ കളം ഒരു കടലാസിൽ ആദ്യം വരക്കുക. ആ കടലാസിൽ വരച്ചത് കുപ്പിയിലോ കുപ്പിയിലോ വേറെന്തെങ്കിലും വസ്തുവിലോ ആക്കി കെട്ടിത്തൂക്കണം. ഹവയിൽ, കാറ്റിൽ, കാറ്റ് കടന്നു വരുന്ന സ്ഥലങ്ങളിൽ കെട്ടിത്തൂക്കണം. വീടിൻ്റെ പുറം ഭാഗത്തുള്ള മോന്തായയിലോ അല്ലെങ്കിൽ ജനലരികിലോ ഒക്കെ കെട്ടിത്തൂക്കുക. എഴുതേണ്ടത് തവക്കലു ബി ജൽബി അൽ ഖിതാബി. ഇത് ഖിതാബ് എന്നാണ്. ഖിതാബ് ഇല ഫുലാനത്ത് ബിന്ത് ഫുലാന. ഫുലാനത്ത് എന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ പേര്. ബിന്ത് എന്ന് പറഞ്ഞാൽ മകൾ. ആരുടെ മകൾ? ഫുലാനത്ത്, ഉമ്മയുടെ പേര് അത് ഫുലാനത്തിൻ്റെ അവിടെ. ഫുലാനത്ത് എന്ന് പറഞ്ഞാൽ ഡാഷ് എന്നാണ് അർത്ഥം. ആ പെണ്ണിൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. ഇവിടെ ഫുലാനത്ത് ബിന്ത് ഫുലാന. അപ്പോൾ ഖദീജത്ത് ബിന്ത് ആയിഷ, ആയിഷാൻ്റെ മോളായ ഖദീജ എന്നർത്ഥത്തിൽ. മനസ്സിലായില്ലേ? സരിഅൻ, പെട്ടെന്ന് നടക്കാൻ. അപ്പോൾ ഈ ഹർഫുകൾ എഴുതുക. എത്ര കള്ളിയാ? നാല് കള്ളിയുടെ ഒരു സംഭവമാണ്. കള്ളിയുടെ മുകൾ ഭാഗത്തുള്ള വര വരുന്നത് ആയത്താണ്. വസയ്യന്നാഹ ലിന്നാളിരീൻ, ഖുർആനിലൊരായത്താണ്. നോക്കുന്നവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുക്കും. വേറെന്തോ വിഷയം അതിൽ പറയുകയാണ് ആയത്തിൽ. ആ ആയത്ത് ഇവിടെ എഴുതിയാൽ അവളെ നോക്കുന്ന ആളുകൾക്ക് ഭംഗിയായി കാണുമെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ തിരിച്ച് കാണിക്കാം ഓരോ ഭാഗത്തുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുക. ഈ ഭാഗത്തുള്ള അങ്ങനെ തിരിച്ച് കാണിക്കുക. കണ്ടല്ലോ, ഫുലാനത്ത് പിന്തടക്കം എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെയാണ് അക്ഷരങ്ങളുള്ളത്. ഇത് വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലോ. നമുക്ക് നേരിട്ട് ഇജാസത്ത് കിട്ടുന്നതാണ്. എവിടുന്ന് ഈ പുസ്തകം എന്നൊന്നും ചോദിക്കണ്ട, ഇത് വാങ്ങാൻ കിട്ടൂല. ഇത് വേറെ കിതാബിലുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് വിവിധങ്ങളാവുന്ന അമൽ നമ്മൾ പഠിച്ച ഷേഖ് എന്ന് പറയാം, അവർ നമുക്ക് തന്നിട്ടുള്ളതാണ്. നിങ്ങൾ വേണ്ട ആളുകളെ എഴുതിയെടുത്തോളൂ. എഴുതി അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചോദിച്ചിട്ട് പറയുകയാണെങ്കിൽ പോസ്റ്റലിലോ നേരിട്ടോ നമുക്ക് കൈമാറാം. ഇതൊന്ന് എഴുതിയിട്ട് അങ്ങനെ കെട്ടിത്തൂക്കാം. ഇനി ഇത് തന്നെ മറ്റൊരു കടലാസിൽ എഴുതണം. അപ്പോൾ ആദ്യം എഴുതിയത് പേന കൊണ്ട് കറുത്ത മഷി കൊണ്ട് എഴുതിയതാണ് കെട്ടിത്തൂക്കിയത്, അതങ്ങനെ എഴുതണം. രണ്ടാമത് എഴുതുന്നത് അറബി മഷി കൊണ്ട് എഴുതണം. അറബി മഷി കൊണ്ട് എഴുതണം. മനസ്സിലായോ? അതെന്തിനാണ്? അത് വെള്ളത്തിലിടുമ്പോൾ മായണം. കുളിക്കുന്ന വെള്ളത്തിലേക്ക് ആ കടലാസ് ഇട്ടാൽ അതിലുള്ളത് അലിഞ്ഞ് വെള്ളത്തിൽ ചേരും. ആ വെള്ളം കൊണ്ട് കുളിക്കുക. ബാത്റൂമിൽ ആ വെള്ളം കക്കൂസിൽ പോകുന്നത് പോലെ ഒഴിക്കാതിരിക്കലാണ് നല്ലത്. കുളിച്ച് കഴിഞ്ഞിട്ട് പുറത്തോ മറ്റോ വന്ന് നിൽക്കുക. അല്ലെങ്കിൽ ബാത്റൂമിൽ നല്ല ശുദ്ധിയുള്ള സ്ഥലമുണ്ടല്ലോ, ബാ കക്കൂസൊന്നും ടച്ചില്ലാത്തത്, അവിടെ തലയിലോട്ട് ഒഴിക്കുക. ഏഴ് ദിവസം അത് ചെയ്യണം. രണ്ടാമത്തെ ഒന്ന് കുപ്പിയിലാക്കിയല്ലോ, അതവിടെ ഇരുന്നോട്ടെ. ഇത് ഏഴ് ദിവസം ഇങ്ങനെ എഴുതിയിട്ട് സംഭവം വെള്ളത്തിലിട്ട് അലിയിപ്പിച്ചിട്ട് ആ വെള്ളം തലയിൽ ഒഴിക്കണം. അപ്പോൾ ഏഴ് ദിവസം ചെയ്തല്ലോ. ഇനി മറ്റൊന്നു കൂടി പറയാം. വേറൊരു കടലാസിൽ, ചെറിയ കടലാസിൽ ഇത് എഴുതണം. ഇത് കൊള്ളുന്ന രൂപത്തിൽ അകലവും നീളമൊക്കെ നിങ്ങൾ തീരുമാനിച്ചു ആ കടലാസ്. മൂന്നാമത് എഴുതിയ കടലാസിനെ, രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം ഓരോന്നോരോന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ ഏഴായി. അപ്പോൾ ഏഴും നേരത്തെ പറഞ്ഞ ഒന്നും എട്ട്. അപ്പോൾ ഇത് ഒമ്പതാമത്തതെന്ന് പറയാം ആ നിലയിൽ പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ മൂന്നാമത്തെ പണി എന്ന് പറയാം. മൂന്നാമത്തത് എങ്ങനെ എഴുതണ്ടേ? ഇത് എഴുതുക, ഇതന്നെ എഴുതുക. കറുത്ത മഷി കൊണ്ട് പേന കൊണ്ടൊരു കടലാസിൽ എഴുതുക. ചെറിയ കടലാസാവണമെന്ന് പറയാൻ കാരണം അതിനെ വിവാഹം നടക്കാത്ത ആ സ്ത്രീയുടെ മുടിയിൽ മുടിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുക, മുടിയുടെ ഉള്ളിൽ വെക്കുക, എങ്ങനെയാണെങ്കിലും വെക്കുക. ബാത്റൂമിൽ പോകുമ്പോൾ എടുത്ത് വെച്ചോ, എടുക്കണം. ഉറങ്ങുമ്പോഴും അവിടെ തന്നെ ഇരുന്നോട്ടെ, കുളിക്കുമ്പോൾ എടുത്ത് മാറ്റണം.
അങ്ങനെ വെച്ചാൽ വിവാഹം പെട്ടെന്ന് നടക്കും. അതാണ് അതിൻ്റെ ഫലം പറയുന്നത്. ഫുലാനത്ത് ബിന്ത് ഫുലാനത്ത്, അതാണ് ഇവിടെ കാണിച്ചതല്ലോ. ഫുലാനത്ത് ബിന്ത് ഫുലാനത്ത് എന്നാണ് അതിൻ്റെ. ഇത് ലിന്നാളിരീൻ വസയ്യന്നാഹ ലിന്നാളിരീൻ. ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഈ ഹർഫുകൾ. കാഫ്, ഖാ, വാവ്, ഫാ, മീം, സീൻ, സായി, ജീം, യാ, ഹാ, ഹ, ജീം, അലിഫ്. പിന്നെ അക്കങ്ങൾ ഒന്ന് ആറ് ആറ് എട്ട് നാല് ആറ് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് ഒന്ന്. ഇതിനകത്ത് ഓരോന്ന് മനസ്സിലായല്ലോ. റുബായി കളാണ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു വിവാഹം വൈകുന്ന വിഷമിച്ചിരിക്കുന്നവർക്കൊക്കെ ഉള്ള വഴികൾ തുറന്നു കൊടുക്കട്ടെ. അപ്പോൾ ഇത് മൂന്നും പാടെ ചെയ്യുകയാണെങ്കിൽ നല്ലത്. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ അതിൻ്റെ ഫലം ഉണ്ടാവും. ഈ മൂന്ന് പണിയും ഒന്നിച്ച് എടുക്കുകയാണെങ്കിൽ ഫലം കൂടും. അപ്പോൾ അറബി മഷി കൊണ്ട് ഏഴെണ്ണം, കെട്ടിത്തൂക്കാനൊരെണ്ണം, തലയിൽ വെക്കാനൊരെണ്ണം, ഒമ്പതെണ്ണം വേണ്ടി വരും. നിങ്ങൾ തന്നെ എഴുതും എഴുതാം വിളിച്ച് ചോദിച്ചിട്ട് കേട്ടോ.